ഞാനിവിടെ വരാന്ന് പറയുന്നുണ്ട്. ചാനലുള്ള ഞങ്ങൾ രണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. ബിന്ദു ബിന്ദു എന്തിനാ വെറുതെ തണ്ടിയാകുന്നു? ഈശ്വരാ, ഞാൻ വിയർത്ത് കുളിച്ചു, എനിക്ക് വയ്യ എൻ്റെ പൊന്നോ. ഈശ്വര, ചിരി ദൈവങ്ങളെ എനിക്ക് മോക്ഷം തരൂ. പിന്നെ ഇത് അടുത്ത മറ്റോ ആയിരുന്നെങ്കിൽ എൻ്റെ പഠിച്ചവൻ ഇങ്ങനെയുണ്ടൊരു സാധനം എന്ന് പറയുന്നുണ്ട്. സബ് എപ്പോഴും ബിന്ദു എന്തിനാ ബിന്ദു തേണ്ടുന്നത് അടിച്ചു പിടിക്കുക, കടിച്ചു പിടിച്ച് ബാ പാം AC എന്ന് പറയുന്നുണ്ട് ബിന്ദു. സന്ധ്യ ചേച്ചി നാളെ നിങ്ങളിങ്ങനെ എന്നോട് പറഞ്ഞ് ചിരിപ്പിക്കുന്ന സത്യമായിട്ട് എനിക്ക് വയ്യ. സന്ധ്യ ചേച്ചി നാളെ ഇറങ്ങാൻ ഒരു തോർത്ത് കൂടി എടുത്ത് വെക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഞാൻ പാവം. എന്നിട്ട് ബിന്ദുവിന് കിട്ടുന്ന സബ് ആർക്ക് കൊടുക്കും, മാറിപ്പോകും പറയുന്നുണ്ട് സന്ധ്യ. പിന്നെ ഓക്കെ ഓക്കെ സ്ലേറ്റ് എന്ന് പറയുന്നുണ്ട്. ആ സെറ്റാണോ? ഓക്കെ. ജോൺ TK വന്നിട്ട് ഹായ് ജോണെ, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ജോണെ ഒന്നും ചിന്തിക്കരുത് കേട്ടോ, ഈ പിള്ളേർ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് കൊല്ലാറാക്കി. ജോണിന് സുഖമാണ്. ജോൺ എവിടെയാ വീട്? ദൈവമേ, എനിക്ക് വരുന്ന ആൾക്കാരും കൂടി ഇറങ്ങി പോകൂലോ ഈശ്വര. ജോണെ പോവല്ലേ, ഞാനൊന്ന് റിലാക്സ് ആവട്ടെ കേട്ടോ. ഇനി ഞാൻ ചിരിക്കില്ല. ഓക്കെ അമ്മേ. ധന്യ ഓക്കെ അമ്മേ, ഗുഡ് നൈറ്റ് പറയണു. കൊച്ചു പോവുകയാണോ? എന്ത് പറ്റി? ഇന്ന് ഉച്ചയ്ക്ക് വന്നില്ലല്ലോ, ഞാൻ ചോദിച്ചിട്ട് മറുപടി പറഞ്ഞില്ലല്ലോ. ജോൺ TK hi പറയുന്നുണ്ട്. ഓക്കെ ഗുഡ് നൈറ്റ് അമ്മേ പറയുന്നുണ്ട്. ഓക്കേടാ മോനെ, പോയി ഉറങ്ങിക്കോളൂ. ചേച്ചി ഞാൻ വന്നു. പൂവിനെ കുറിച്ച് എന്തിനാണ് ഇത്ര ചിരിച്ച? പൂവ് മേഹര മനോഹരമാണ്, അതിനെ ആസ്വദിക്കുമെന്ന് പറഞ്ഞിട്ട്. അതല്ല കൊച്ചെ, പാട്ട് പാടിയത് തെറ്റിപ്പോയിട്ടാണ്. പിന്നെ ഷൈലാസ് വന്നിട്ടുണ്ട്. ഹായ് ഷൈലാസേ, ലൈവിലേക്ക് സ്വാഗതം. ആ ഈ ഷൈലാസ് ബ്ലൂവും കൊണ്ടാണല്ലോ വന്നേക്കണേ. നമ്മുടെ ആ മാജിക്കിനെ ഒന്ന് കൂട്ടാക്കും കേട്ടോ, അങ്ങും ഇങ്ങും കൂട്ടാക്കിക്കോളൂ. ദേ നന്ദകുമാര എന്ന് പറയുന്നുണ്ട്. നന്ദകുമാരൻ ഇപ്പൊ ഇവിടെ കൂടിയേക്കോ എൻ്റെ സന്ധ്യ. നന്ദകുമാരൻ ഉച്ചയ്ക്ക് വന്നിട്ടും കുറച്ച് ചിരിപ്പിച്ചു. പിന്നെ നന്ദകുമാരൻ ഡീസൻറ്റിൽ ഡീസൻ്റ് ആയിട്ടുണ്ട് കേട്ടോ, അത് കാരണം പിന്നെ കുഴപ്പമില്ല. സുജാത പോയല്ലോ, ഇല്ല പോയില്ലേ എല്ലാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഷൈലാസ് ലൈക്ക് തന്നു പറയുന്നുണ്ട്. Okay thank you. Shailas like തന്നു പറയുന്നുണ്ട്. സുജാത ഓക്കെ പറയുന്നുണ്ട്. തന്നെ പോകാതെ കരളെ എന്നെ കരിയിലക്കാറ്റ്, ആ പോകാതെ കരിയിലക്കാറ്റേ എന്ന് പറയുന്നുണ്ട്. എന്താ തന്നിക്കുട്ടി വേഗം പോയത്? അയ്യോ എനിക്ക് വയ്യ. തന്നെ ഉച്ചയ്ക്ക് എവിടെ പോയെന്ന് ചോദിച്ചിട്ട് പറഞ്ഞുമില്ലല്ലോ. തന്നിക്കുട്ടി നോക്കി നിപ്പുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് പറഞ്ഞു, എവിടെയായിരുന്നു ഉച്ചയ്ക്ക്? ചേച്ചി അത് ഞാൻ തന്നെയാണ് എന്ന് പറയുന്നുണ്ട് നന്ദകുമാരൻ. സന്ധ്യ, ആ നന്ദകുമാരനാണ് ഇന്ത നന്ദകുമാരൻ കേട്ടോ. സന്ധ്യ ചേച്ചി കഴിച്ചോ? ഇല്ലെങ്കിൽ പോയി കഴിക്ക. അത് ശരി, ഇവിടെ ഇരിക്കട്ടെ. ഇപ്പൊ കഴിക്കാൻ പറഞ്ഞു വിട്ട് ആ വഴി പോകില്ല. ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ ബിന്ദു? ഇവിടെ ഇരുന്നോണം. പിന്നെ ലൈവ് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി. അവിടെ നില്ല. അവിടെ നിൽക്കുന്ന 6 പേര് ലൈക്ക് അടിച്ചവരാണോ? അല്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അവിടെ നില്ല, ഇവിടെ ആരുമില്ല. ബിന്ദു ഞാനുണ്ട് പറഞ്ഞിട്ട് ഒരാൾ മതിയോ? വല്ലതും മിണ്ടി പറഞ്ഞിരിക്കണ്ടേ. സന്ധ്യയും കൂടി നിൽക്കട്ടെ. ഭക്ഷണം കഴിച്ചില്ലേലും വേണ്ടില്ല, ലൈവ് നടക്കണം. അല്ലാണ്ട് ചുമ്മാ ഞാൻ പിന്നെ വെറുതെ ആർക്ക് വേണ്ടിയിട്ട് ലൈവ് ഇടുന്നത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ലൈവ് ഇടുന്നത്. പകലത്തെ ഒരു ലൈവിൽ സന്ധ്യ വരില്ല, പിന്നെ ഉള്ളത് രാത്രിയിലത്തെ ലൈവാണ്. ആ ലൈവിന് പോയി ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട് പിന്നെ ആ വഴി പോയി വേറെ വല്ലയിടത്തോടൊക്കെ കറങ്ങി നടക്കും. ഇവിടുന്ന് പോകാൻ പറ്റില്ല, അവിടെ നില്ല്. ബിന്ദു ഞാനുണ്ട്, ബിന്ദുവും പോകരുത്, സുഗുണം പോകരുത്. ഗുഡ് ബോയ് നന്ദകുമാരൻ എന്ന് പറയുന്നുണ്ട്. അത് നന്ദകുമാരൻ ഭയങ്കര നല്ല എന്റെ ഞാൻ ചേച്ചിയാന്നൊക്കെ പറയുന്നത്. ഇന്ന് മാജിക്ക് പോയോ ചോദിക്കണ്ട, മാജിക്ക് ഇതൊക്കെ കണ്ട് പോയിന്ന് തോന്നുന്നു കേട്ടോ. മാജിക്ക് കാരണം ഞങ്ങളുടെ ലൈവ് ഇത്രയും കൊളമാക്കിയിട്ട് മാജിക്ക് പോയാൽ തല്ലിക്കൊല്ലും. ഇവിടെ വരൂ.